വാ മര. ഓ ശല്യം. എന്തുവാടാ സമാധാനത്തോടെ ഒന്ന് മീൻ പിടിക്കാൻ സമ്മതിക്കല.
ഓ, ഇവിടുത്തെ പരൽക്കുഞ്ഞുങ്ങൾ ഇതൊക്കെ കേട്ടിട്ട് എണീറ്റ് വരട്ടെന്നേ.
ഇതാരാ? വലിയ പ്രായമുണ്ടല്ലോ.
ഇതോ മുതുമുത്തച്ഛനാ.
ആ മുതുമുത്തശ്ശന അപ്പൻ്റെ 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 പ്രായമുണ്ടല്ലോ.
അതെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വേറൊരു
ഔ എന്താണ് ഏ എന്താടാ നിനക്ക് എന്നെ ഒരു ബഹുമാനം ഇല്ലാത്തതെന്നാണ്?
ആ നമ്പർ പ്ലേറ്റ് കണ്ടില്ലേ, എനിക്കത്തിരി പ്രായമായിപ്പോയെന്നുള്ള വിചാരം നിങ്ങൾക്ക് വേണ്ട, ഇപ്പോഴും പുലിക്കെട്ടിയാണ്.
ഏ ഇല്ല കേട്ടോ
അപ്പം എങ്ങനെയുണ്ടാ നമ്മുടെ പുതിയ വിൻറ്റേജ് ഫൈൻസ് ലുക്കുള്ള ഒരു പുതിയ മോഡൽ.
ഔ അത് കൊള്ളാം കേട്ടോ. പ്രത്യേകിച്ച് ഈ ഹരിതാഭയും പച്ചപ്പുറത്ത് ഈ ഒരു കളർ. അയ്യോ എന്റെ കളറ് കൂളിംഗ് ഗ്ലാസ് ഒന്ന് മാറ്റി വെച്ചോ കൂടെ.
ആ
ആ സെയിം.
ഇനി ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്കാവാം അല്ലേ?
ആ തീർച്ചയായും
അപ്പം എല്ലാ വണ്ടി പ്രാന്തന്മാർക്കും വണ്ടി പ്രാന്തികൾക്കും
DriveSpark Malayalam ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇതാണ് പുതിയ അല്ല പഴയ ജാവ ടൈപ്പ് ഫൈവ് അല്ലെങ്കിൽ ജാവ ജെറ്റ് എന്നൊക്കെ കോമൺലി അറിയപ്പെടുന്ന ഒരു step through motor cycle.
അതെ
So ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. Let's go. അപ്പോൾ നമ്മൾ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മോഡലാണിത്.
ആ ആ ഓ
ഒന്ന് വണങ്ങുകയൊക്കെ ചെയ്യണം, കാരണം വർഷം കുറേ ആയേ.
അതെ അതെ അതെ
പിന്നെ ഇതിനെ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ എല്ലാവരും ഒരു മോപ്പടെന്നൊക്കെ പറഞ്ഞേക്കാം.
ആ ശരി, അത് കാഴ്ചയിൽ ഉണ്ടല്ലോ നമുക്കിപ്പം.
അതെ, ആ ഒരു ശൈലിയാണ്.
അതെ
പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇതൊരു സ്റ്റെപ്പ് ത്രൂ മോട്ടോർ സൈക്കിളാണ്. കാരണം നമ്മൾ ഇവിടുന്ന് അപ്പുറം ഇപ്പുറം ഇവിടുന്ന് കാല് കയറ്റി അപ്പുറത്തിട്ട് റൈഡ് ചെയ്യുന്നതുകൊണ്ട് ഇതൊരു സ്റ്റെപ്പ് ത്രൂ മോട്ടോർ സൈക്കിളാണ്.
ഓക്കെ, ഇരുന്ന് പോവുക.
അതോടൊപ്പം തന്നെ ഇത് ജാവ ടൈപ്പ് ഫൈവ് അല്ലെങ്കിൽ ജാവ ജെറ്റ് എന്നൊക്കെ പോപ്പുലർലി അറിയപ്പെടുന്നതാണ്.
ഓക്കെ.
പക്ഷേ ഇതിനെന്തോരം മോഡലുകളുണ്ടെന്നറിയോ?
ആ
ടൈപ്പ് ഫൈവ് ഉണ്ട്, ടൈപ്പ് ട്വൻറ്റി ഉണ്ട്, ടൈപ്പ് ട്വൻറ്റി വൺ ഉണ്ട്, ടൈപ്പ് ഫൈവ് not five ഉണ്ട്.
അപ്പോൾ ഇതെല്ലാം ഏകദേശം സെയിം തന്നെ അല്ലേ?
അങ്ങനെ ഏകദേശം സെയിം.
പാർട്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്നുള്ളത്.
അതെ, ചെറിയ ചെറിയ നമുക്കിപ്പോൾ മഡ്ഗാർഡ്, ഹെഡ് ലാമ്പിൻ്റെ കൗളിങ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാറിയെന്നുള്ളൂ.
ആ ആ മാറി
പിന്നെ ഈ ഒരു വാഹനത്തെ നോക്കുകയാണെങ്കിൽ ഇപ്പം വരുന്ന വാഹനങ്ങൾ വെച്ച് നോക്കുമ്പം എന്ത് സിമ്പിളാണെന്നറിയോ?
ആ അത് മിനിമലിസ്റ്റിക് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ബൈക്ക് എടുക്കുക.
അതെ,
ആ ബൈക്ക് എടുക്കുമ്പം എന്താ പറയുന്നത്, ഒരു ഫുൾ ആർഭാടവും അവിടെ കവറിങ്ങും കിറ്റ് അത് ഇത് എന്നൊക്കെ പറയും.
പെയറിങ്ങും അതും. അതെ,
ഇതിപ്പോൾ ഒന്നും എന്നാ ഉണ്ട്, ഇതേ ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചും ഉണ്ട്, അതുപോലെ തന്നെ ഓഫും ഉണ്ട്.
അത് ഇഗ്നീഷനും. അതെ, ഇത് ഇപ്പോൾ ഇഗ്നീഷൻ ഓഫാണ്.
ഓഫാണ്,
അത് നടുക്കോട്ട് വെച്ചാൽ ഇഗ്നീഷൻ ഓൺ. ഇത് ഓൺ, വണ്ടി ഓൺ ആക്കിയതിന് ശേഷം വലത്തോട്ടിട്ട് കഴിഞ്ഞാൽ ഹെഡ് ലൈറ്റിൻ്റെ സ്വിച്ചായി.
ഹെഡ്ലൈറ്റ് ഓൺ ആവും.
വളരെ സിമ്പിളായൊരു സിസ്റ്റം.
അത് പിന്നെ എന്നാ കുഞ്ഞൊരു മീറ്റർ, നമ്മുടെ വാച്ചിൻ്റെ ഡയലിൻ്റെ അത്ര പറയാൻ പറ്റുള്ളൂ.
അതെ, സത്യം. അതിൽ നോക്കിയേ മാക്സിമം സ്പീഡ് എൺപത്, വളരെ സിമ്പിളായിട്ടാണ്.
എൺപത്. അതെ, പിന്നെ എൺപത് കാണിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അമ്പത് സി സി ഉള്ളൂ.
അതെ അതെ അതെ,
പവർ എത്രയാണെന്നറിയോ? അര എച്ച് പി.
അര എച്ച് പി പവറാണ്.
അര,
അതായത് പോയിൻറ്റ് ഫൈവ് എച്ച് പി പവറാണ് ഇതിന് വരുന്നത്.
അതെ,
അന്ന് ആ ഈ ഒരു ഇതിനെ വഹിച്ചുകൊണ്ട് പോകാൻ അത് തന്നെ മതി.
അര കുതിരശക്തി മതി, അതിൻ്റെ ആവശ്യമുള്ളൂ.
പക്ഷെ ആ അര എച്ച് പി എന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ ജഗ ജില്ലയാണ്. എന്നാ പോക പോണേന്നറിയാവോ, ഒരു രക്ഷയില്ല.
ആ അതാ, അതുകൊണ്ടാണ്.
പിന്നെ മാരക സൗണ്ടും വഴിക്കൂടൊക്കെ വരുമ്പോൾ ആരും ശ്രദ്ധിക്കും.
ഔ അതാണ് ആൾക്കാർ ഹോൺ വേണ്ട.
പിന്നെ ഈ പറഞ്ഞ പോലെ സിംപ്ലിസിറ്റി നമുക്ക് ഹാൻഡിൽ ബാറിലും കാണാൻ സാധിക്കും.
ആ ആ
നമ്മളിപ്പോഴത്തെ വണ്ടിയിൽ വരുന്ന പോലെ രണ്ട് സൈഡിൽ സ്വിച്ച് ഗിയറും കാര്യങ്ങളും ഒന്നുമില്ല.
ഒന്നുമില്ല, ഈ കൈയുടെ നീളമുള്ള ഹാൻഡിൽ ബാറിന്
അതെ. രണ്ടാമത്തെ കാര്യം നോക്കി ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് ഓൺ ആക്കി കഴിഞ്ഞ ശേഷം ഡിമ്മും ബ്രൈറ്റും ഇടാൻ വേണ്ടിയിട്ട് ഒരു സ്വിച്ച് ഉണ്ട്, ഫോണിൻ്റെ സ്വിച്ച് ഉണ്ട്.
ആ ഡിമ്മും ബ്രൈറ്റും കുഞ്ഞു ഹോൺ.
ഇത് മാത്രമേ ഉള്ളൂ. ആ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രാക്ടിക്കാലിറ്റിക്ക് വേണ്ടി ഇവിടെ ഒരു ഹുക്ക് വരുന്നുണ്ട്.
ഔ
അത്യാവശ്യം നമുക്ക് സാധനം മേടിച്ച് ഇത് ഇവിടെ ഇടാം. വേറെ സ്റ്റോറേജ് സ്പേസ് ഒന്നും ഇവിടെ വരുന്നില്ല.
ഒന്നുമില്ല. പിന്നെ സീറ്റ് നമ്മുടെ
വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളായ സീറ്റാണ്. ഇനി അടുത്ത ഇതിൻ്റെ അണ്ടർ സീറ്റ് സ്റ്റോറേജ് ഒന്നും വരുന്നില്ല.
ആ
എന്നാലും ഫ്യൂൾ ടാങ്ക് വരുന്നത് ഇവിടെയാണ്, ഈ ഒരു ഭാഗത്ത്.
മാക്സിമം രണ്ട് ലിറ്റർ അതിൻ്റെ ആവശ്യമുള്ളൂ.
അതെ, അത്രേ വരുന്നുള്ളൂ. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളായ ഡിസൈനാണ്. ഇവിടുന്ന് തന്നെ ഒരു ഒഴുക്ക ഫീലാണ് ബാക്ക് വരെ പോകുന്നത്.
അതെ,
വളരെ ചെറിയൊരു ടെയിൽ ലാമ്പും അങ്ങനെ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊന്നും ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മോഡൽ വരുമ്പോഴേക്കും കയ്യിലുള്ള ഹാൻഡ് സിഗ്നൽസ് മാത്രമേ ഉള്ളൂ.
കൈ കൈ താൻ.
പിന്നെ ഗിയർ വരുന്നുണ്ട്.
ആ ത്രീ ഗിയറാണ്.
അതെ, ഗിയർലെസ് അല്ല, മൂന്ന് ഗിയർ വരുന്നുണ്ട്.
ആ ത്രീ ഗിയറാണ്.
അതുപോലെ കിക്ക് സ്റ്റാർട്ട് വരുന്നുണ്ട്, ബ്രേക്ക്, ആ സൈഡിൽ ക്ലച്ചും കൊടുത്തിട്ടുണ്ട്.
ബ്രേക്ക്,
വളരെ അതെ.
കുഞ്ഞൊരു എഞ്ചിന്, തീർന്നു.
ഇനി ഇത് കൂടുതൽ ഇതിനെക്കുറിച്ച് നമുക്ക് വിവരിക്കാനൊന്നുമില്ല. പിന്നെ പറയാനുള്ള കഥകൾ ഇതിൻ്റെ ഓണറായ ജോമോൻ ചേട്ടനാണ്.
പക്ഷേ ഈ ആ അതെ
സോ ജോമോൻ ചേട്ടനെ ഞങ്ങളിങ്ങോട്ട് ക്ഷണിക്കാം. ഇത് അക്വയർ ചെയ്തതും ഇവനെ റീസ്റ്റോർ ചെയ്തതുമായ കഥകൾ അദ്ദേഹത്തിൽ നിന്ന് തന്നെ നമുക്ക് നോക്കാം.
അതെ, ഇവൻ്റെ പാർട്സ് അതും വിദേശത്തുനിന്ന് വരെ ഇതിൻ്റെ പാർട്സ് എത്തിച്ചു.
അതെ, എത്തിച്ചിട്ടുണ്ട്.
ആ
വളരെ കഷ്ടപ്പെട്ടാണ് ഈ ഒരു മുതലിനെ ഇത്ര ഇങ്ങനെ കീപ്പപ്പ് ചെയ്യുന്നത്.
അതെ, ആറ് വർഷം ആറ് വർഷം മുമ്പാണ് ഇത് ജോമോൻ ചേട്ടൻ്റെ കിട്ടുന്നത്.
സത്യം. അങ്ങനെ നമുക്ക് ജോമോൻ ചേട്ടനെ വിളിക്കാം.
സോ അങ്ങനെ നമ്മൾ കണ്ട ഈ മുതുമുത്തച്ഛൻ്റെ പ്രായമുള്ള ജാവ ജെറ്റ് ടൈപ്പ് ഫൈവ് ഏ അതിൻ്റെ ഓണറാണ് ജോമോൻ ചേട്ടൻ.
അതെ, ജോമോൻ ചേട്ടൻ. ജോമോൻ ചേട്ടാ, ആദ്യമായി തന്നെ ഈ ഒരു വാഹനം ഇത്രത്തോളം റിസ്റ്റോർ ചെയ്ത് കഷ്ടപ്പെട്ടാണെങ്കിലും ഞങ്ങളെപ്പോലുള്ളവർക്ക് വേണ്ടി ഞങ്ങൾക്ക് കാണാനും അത് എക്സ്പീരിയൻസ് ചെയ്യാനും വേണ്ടി ഇതിനെ ഇത്രത്തോളം കാത്തു സൂക്ഷിച്ച് വെച്ചതിന് വലിയ thanks.
Okay,
പിന്നെ ഇനി ഈ ഒരു വണ്ടിയെക്കുറിച്ചിട്ടുള്ള ജോൺ ചേട്ടൻ്റെ എക്സ്പീരിയൻസ്, ഇവനെ എങ്ങനെ കിട്ടി, ആ കഥകളൊന്ന് പറയൂ.
ഇത് ആക്ച്വലി എനിക്ക് ബാംഗ്ലൂരിൽ നിന്നാണ് കിട്ടിയത്.
ആ
ഇത് മദ്രാസ് രജിസ്ട്രേഷനാണ്, പഴയ മദ്രാസ് സ്റ്റേറ്റ്, ഇപ്പോൾ ചെന്നൈ.
അതെ,
അപ്പം ബാംഗ്ലൂരിൽ നിന്നാണ് കിട്ടിയത്. കിട്ടിയപ്പോൾ ഇതെല്ലാം ചാക്കിനകത്ത് കൂട്ടിയിട്ടേക്കുമായിരുന്നു. ഇതിന് ഒത്തിരി സ്പെയർസൊക്കെ മിസ്സിങ് ആയിരുന്നു.
ആ ഹാ ഹാ
അവിടുന്ന് ജേക്കബ് എന്ന് പേരുള്ള എൻ്റെ ഒരു ഫ്രണ്ട് പിക്ക് ചെയ്ത് മൈസൂർക്ക് അയച്ചു കൊടുത്തു.
ഓ
മൈസൂർ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഗാവിൻ വിൽസൺ. അവർ മൈസൂർ യൂണിവേഴ്സിറ്റിയിലെ ഇംഗ്ലീഷിൻ്റെ എച്ച് ഒ ഡി ആണ്, ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ.
ആ ഹാ ഹാ
സോ അദ്ദേഹം ഇതിന് ഈ ജാവയും എസ് ടി ബൈക്കുകൾ ഭയങ്കര പാഷനേറ്റാണ്. അവരുടെ പുള്ളിയുടെ ഫാദർ ഫാക്ടറി ജോലി ചെയ്തിരുന്ന മനുഷ്യനാണ്.
ജാവയുടെ ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന മനുഷ്യൻ.
ഓ പുള്ളി ഒത്തിരി പേർക്ക് ഇത് റീസ്റ്റോർ ചെയ്ത് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. പുള്ളിയും റീസ്റ്റോർ ചെയ്ത് സൂക്ഷിക്കുന്നുണ്ട്. പുള്ളി അപ്പം കുറച്ച് കാലം മുമ്പ് ഇതുപോലത്തെ ഒരെണ്ണം സെയിം ഒരെണ്ണം ടൈപ്പ് ഈ ടൈപ്പ് ഫൈവ് പോലത്തെ ടൈപ്പ് ട്വൻറ്റി ഒരെണ്ണം റീസ്റ്റോർ ചെയ്തിരുന്നു. അപ്പം ഞാനത് പുള്ളിക്ക് തന്നെ അയച്ചു കൊടുത്തു. അപ്പോൾ പുള്ളി എനിക്കൊരു ഒന്നര വർഷം എടുത്തത് റീസ്റ്റോർ ചെയ്ത് തന്നു. എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട് ജർമ്മനിയിലുണ്ട്.
ഉം.
ജർമ്മനി ചെക്ക് അടുത്തടുത്താണ്, ചെക്ക് റിപ്പബ്ലിക്.
ആ ഹാ ഹാ
അപ്പം അവൻ ചെക്ക് ചെയ്യുന്ന കുറച്ച് ഇതിൻ്റെ ബോഡി പാർട്സൊക്കെ കളക്ട് ചെയ്ത് ജർമ്മനി കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് അയച്ച് ഞാനത് മൈസൂർ എത്തിച്ച് അവരത് റീസ്റ്റോർ ചെയ്തിട്ട് എനിക്ക് വണ്ടിയായിട്ട് ഇങ്ങോട്ട് അയച്ചു തന്നു.
കളക്ട് ചെയ്തു.
പിന്നെ അത് നമ്മൾ കൊണ്ടുപോയി ടെസ്റ്റൊക്കെ ചെയ്ത് പേപ്പർ വർക്കൊക്കെ ചെയ്ത് റെഡിയാക്കി എടുത്തു.
അതൊരു നീണ്ട, അതെ അതെ, ഒരു
അപ്പോൾ കുറച്ച് ഭയങ്കര, അതെ, ഒത്തിരി സമയമെടുത്ത്.
ഒരു ഇന്റർനാ ഒരു ഒരു ഇന്റർനാഷണൽ
നീണ്ട കാലം.
അതെ അതെ.
കഥയായിരുന്നു.
അതെ അതെ അതെ. നമ്മൾ ഇവിടുന്ന് പോകുന്നു, ബാംഗ്ലൂരിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് ജർമ്മനി, ജർമ്മനിയിൽ നിന്ന് ചെക്ക്, അവിടുന്ന് പാർട്സ് എല്ലാം കറക്റ്റ് ആയിട്ട് വന്നു.
അതെ, ചെക്ക് അവിടുന്ന് പാർട്സ് കറക്റ്റ് ചെയ്ത് വന്ന്.
ഇപ്പൊ ഇതിൻ്റെ അകത്ത് ജർമ്മനി നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വന്നിട്ടുണ്ട്?
ഓ
ഇതിൻ്റെ ഈ ബോഡി പാർട്സ് ഉണ്ടായിരുന്നില്ല, അത് ജർമ്മനിയിൽ നിന്നാണ് വന്നത്.
ആ
ഈ പാർട്ട് ജർമ്മനിയിൽ നിന്നാണ് വന്നത്. പിന്നെ കുറച്ച് എൻജിൻ പാർട്സ് എന്തായാലും ഇത് വരുന്ന കൂടുതൽ അതും ഇവിടെ അവൈലബിലിറ്റി കുറവായിരുന്നു, അങ്ങനെ അതൊക്കെ അവിടെ നിന്നാണ് വന്നത്. ബാക്കി ചേസും ഫ്രെയിമൊക്കെ ഇവിടെ തന്നെയായിരുന്നു, ബാംഗ്ലൂരൊക്കെ തന്നെ ഉണ്ടായിരുന്നു, മഡ്ഗാർഡൊക്കെ ഉണ്ടായിരുന്നു. മെയിനായിട്ട് ഈ രണ്ട് സാധനം ഇതിനടിയിൽ ആണ്, ടാങ്ക് ഈ സീറ്റിനടിയിലായിട്ടാണ് വരുന്നത്.
ആ ഓ
ആ സാധനം, ടെയിൽ ലാമ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പുറത്തുനിന്ന് വന്നത്.
ഓക്കെ, പുറത്ത് വന്നു. ഇത് ചില്ലറ മെനക്കേടല്ല.
മെനക്കേടാണ്, ചിലവുമാണ്, ചിലവുണ്ട്.
നമ്മളെപ്പോഴും പറയുന്നില്ല, ആ ഒരു മൈൻഡ് സെറ്റ് വേണം.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇല്ലെങ്കിൽ ഇങ്ങനെ അത് മാത്രമല്ല, നമ്മളിന്ന് ഫസ്റ്റ് കണ്ടതാണ്. ഇപ്പം നമ്മളെ വിളിച്ച നമ്മൾ ജോമോൻ ചേട്ടനെ ഇങ്ങനെ വിളിച്ചപ്പോഴും പറഞ്ഞു, എടാ നിങ്ങൾ വന്ന് നോക്ക്, ആ, വണ്ടി കണ്ടീഷനാണ്. ഞാൻ അതെ
ഞാൻ ഒന്ന് ടെസ്റ്റ് റണ്ണൊക്കെ നടത്തി വെച്ചിട്ടുണ്ട്.
അതെ
വ- ഇന്ന് വന്ന് ഫസ്റ്റ് കിക്കിൽ വണ്ടി നല്ല സുഖസുന്ദരമായിട്ട് സ്റ്റാർട്ട് ചെയ്തു.
അതെ അതെ, എനിക്കൊരു പേടിയില്ല.
എനിക്കൊരു മടിയില്ല.
റെഡിയാണ്.
ആ ജോമോൻ ചേട്ടാ, ഇതുമായിട്ട് വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴേ ആളുകൾ വന്ന് അപ്രോച്ച് ചെയ്യാറും ചോദിക്കാറും ഒക്കെ ഉണ്ടോ?
ആ ആൾക്കാർ ആൾക്കാരും ഇതധികം കണ്ടിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അവർ വന്ന് ചോദിക്കും ഇതെന്താ വണ്ടി എന്ന് ചോദിക്കുമ്പോൾ തന്നെ അപ്പം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. അപ്പം പറഞ്ഞു കഴിയുമ്പോഴത്തേനും അതിൽ കുറച്ച് പേർക്ക് വണ്ടിയുമായിട്ട് പണ്ടൊക്കെ ബന്ധമുള്ള ആൾക്കാർക്ക് കുറച്ച് പേർക്ക് ജെറ്റ് അറിയാം.
ഉം, ഉം.
ജെറ്റിൻ്റെ ഡിസൈനിൽ നിന്ന് ചെറിയ വ്യത്യാസമുണ്ട്.
അതെ.
ബാക്കി അതിൻ്റെ എൻജിൻ സ്പെക്സ് ഒക്കെ സെയിം ആണ്, കുറച്ച് വ്യത്യാസമുണ്ട്.
ആ ഹാ ഹാ
അത് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേനും അവർക്ക് മനസ്സിലാവും.
ഉം, ഉം.
പിന്നെ അവർക്ക് അവർ കണക്റ്റ് ആവും കുറച്ചൊക്കെ.
അതെ അതെ.
കുറച്ച് കുറച്ച് ശതമാനം ആൾക്കാർക്ക് കണക്റ്റ് ആവും, അറിയാം, പണ്ട് കണ്ടിട്ടുണ്ട്. അപ്പം ചിലപ്പോൾ പറയും അന്ന് ആ സമയത്ത് അവിടെ ഒരാൾ എറണാകുളത്തുനിന്ന് വരുമായിരുന്നു ഇങ്ങനെ ഒരു,
ആ
വരുമായിരുന്നു
ഉം, ഉം, ഉം.
അത് എക്സാക്ട്ലി സെയിം അല്ല, ജെറ്റിലാണ് വരുന്നത്.
ജെറ്റിലായിരുന്നു.
ആ ഹാ
അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ഉണ്ട്.
കുറച്ച് കുറച്ച് ഇൻസിഡൻസ്.
ആ അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു ഈ ജെറ്റ് കുറേ ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയതാണ്.
അതെ,
അതെ അതെ അതെ.
പിന്നെ പറയുമ്പോൾ അവർക്കറിയാം. പിന്നെ അവർക്കൊരു അവർക്ക് ആദ്യം ഒരു ചിരി ഒരു ചിരിയാണ്.
ഉം. ആ ഒരു ക്യൂരിയോസിറ്റി ആണല്ലോ.
കാരണം ഈ ഒന്നാമത്തെ കാര്യം ഈ അറുപത്താറ് മോഡൽ എന്ന് പറയുമ്പോൾ വർഷം എത്രയായി, അത് കഴിഞ്ഞ് തലമുറകൾ ഇങ്ങനെ മാറി മറിഞ്ഞു വരുമല്ലേ.
ആദ്യം നോക്കുമ്പോ ഏ ഇത് എന്താണത്? അതെ. അത് മാത്രമല്ല, പണ്ടത്തെ വെച്ച് നോക്കുമ്പം ഇപ്പോൾ ഇപ്പോഴത്തെ വെച്ച് നോക്കുമ്പോൾ ഈ പഴയ ഡിസൈനൊക്കെ കാണുമ്പോഴേക്കേ പെട്ടെന്ന് ഏ ആഹാ ഒരു സാധനമാണ്.
അതെ
എന്തായാലും ജോൺ ചേട്ടാ, ഇങ്ങനെ ആ, ഇത്രയും എന്താ പറയുക പൈതൃകമുള്ളൊരു ആ, വണ്ടിയെ ഞങ്ങൾക്ക് വേണ്ടി കാത്തു സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഈ ഞങ്ങളുടെ പ്രേക്ഷകർക്കും ഞങ്ങളെപ്പോലെയുള്ള പുതിയ തലമുറകൾക്ക് വേണ്ടിയും നിങ്ങളിങ്ങനെ എഫേർട്ട് എടുത്ത് കാത്തു സൂക്ഷിച്ച് വെക്കുന്നതാണ് ഞങ്ങൾക്കും ഒരു പ്രചോദനം കാര്യം.
അതെ, വണ്ടി ഞങ്ങൾക്ക് അതൊരു ഇൻസ്പിറേഷനാണ്.
അതെ
പിന്നെ ഇനിയും കൂടുതൽ ഇതുപോലത്തെ വാഹനങ്ങൾ ജോമൻ ചേട്ടൻ സ്വന്തമാക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ, അങ്ങനെ അ- നമുക്കും കാണാം.
അതെ.
Thank you, thank you.
അപ്പോൾ ശരി ജോൺ ചേട്ടാ, thank you.
Okay, ശരി ശരി.
Okay.
എന്നാ നീ ഇവിടെ രണ്ട് വരാലിനെ കിട്ടുമോന്നൊക്കെ നോക്ക്.
ആ നീ ഒരു കാര്യം ചെയ്യ്, നീ ഈ മുതുമുത്തച്ഛനെ കൊണ്ടൊന്ന് കറങ്ങിയിട്ടൊക്കെ വാ. ഏ അപ്പോഴേക്കും വല്ല കൊടമ്പുളി ഇട്ട് വെക്കാവോ നോക്കട്ടെ ഞാൻ വല്ലോ.
ആ ശരി എന്നാ ആയിക്കോട്ടെ. അപ്പം ഇതുപോലെ ഏതെങ്കിലും മുത്തച്ഛന്മാരോ വിൻറ്റേജ് വണ്ടികളോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
DriveSpark Malayalam channel subscribe ചെയ്യാ.
ശരി, അപ്പം ഞാൻ പോയിട്ട് വരാം.